ഉപ്പുമുളകിലെ അപ്പൂപ്പനായ kuttan pillai അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ അതൊക്കെ വ്യാജമാണെന്ന് പറഞ്ഞ് പലരും ആശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ആ ഒരു സത്യം പുറത്തു വന്നിരിക്കുകയാണ്. നടൻ kpac rajendran അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം സ്ഥിരീകരിക്കുകയാണ് കുടുംബാംഗങ്ങളും. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു കുടുംബവും സഹപ്രവർത്തകരടക്കം വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു ആശ്വാസം അധിക നേരം നീണ്ടു നിന്നില്ല. അദ്ദേഹം അന്തരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കുടുംബവും സ്ഥിരീകരിക്കുന്നത്. പക്ഷേ ഇന്നലെ ആയിരുന്നില്ല, ഇന്നായിരുന്നു മരണം സംഭവിച്ചത്. തങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കഥാപാത്രമായിരുന്നു kuttan pillai എന്നും അദ്ദേഹത്തിന്റെ ഈ ഒരു വിടവാങ്ങൽ ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, മാത്രമല്ല വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ പലരും കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ടാണ് ഒരുപാട് പേർ രംഗത്ത് വരുന്നത്. ചികിത്സയിലിരിക്കവെയാണ് അന്ത്യം സംഭവിച്ചത് എന്ന് ഇപ്പോൾ ട്വന്റി ഫോർ വാർത്താ ചാനൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഉപ്പുമുളകും പരമ്പരയിലെ എത്രയോ വർഷമായി പടവലത്തെ അപ്പൂപ്പനായ kuttan pillai എന്ന കഥാപാത്രത്തെ kpac rajendran അവതരിപ്പിച്ചു വരികയാണ്. ആ പരമ്പരയിലെ ഒരുപാട് താരങ്ങൾക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ വളരെ വേദനയായി മാറിയിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് പ്രേക്ഷകർക്കും.